മഹാരാഷ്ട്രയിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ മുംബൈ നഗരത്തിൽ ഊഹക്കച്ചവട വിപണിയും സജീവമായി. ഓൺലൈനിൽ വാതു വാതുവെപ്പുകാരുടെ തെരഞ്ഞെടുപ്പ് പന്തയത്തിൽ കൈമാറി കൈമറിയുന്നത് കോടികളാണ്. നാളെ തെരഞ്ഞെടുപ്പ് ഫലത്തിനായി നെഞ്ചിടിപ്പോടെ കാത്തിരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കൊപ്പം മുംബൈയിലെ വാതുവെപ്പുകാരുമുണ്ട്.
മഹാരാഷ്ട്രയിൽ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് വിവിധ മാധ്യമങ്ങളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവന്നത്. ഇതോടെ തെരഞ്ഞെടുപ്പ് ഫലം പ്രവചിക്കുന്ന ഊഹക്കച്ചവടങ്ങളും നഗരത്തിൽ സജീവമായി. ക്രിക്കറ്റായാലും മഴയായാലും മുംബൈയിലെ ബുക്കികൾക്ക് പന്തയം പതിവാക്കാൻ കാരണങ്ങളേറെയാണ്. കൈമറിയുന്നത് കോടികളും. ബിക്കാനീർ, സാട്ടാ ബസാർ, മഹാദേവ് തുടങ്ങിയ ഓൺലൈൻ വാതുവയ്പ് ബസാറുകളിലും പ്രവചനങ്ങൾക്കൊപ്പം പന്തയം വയ്ക്കുന്നവർ നിരവധിയാണ്. ഏത് മുന്നണി ജയിക്കും, എത്ര സീറ്റുകൾ നേടും, ആരെല്ലാം ജയിക്കും, ഇവരുടെ ഭൂരിപക്ഷം എന്ത്, അടുത്ത മുഖ്യമന്ത്രി ആരാകും എന്നിങ്ങനെയാണ് പന്തയങ്ങൾക്ക് വിഷയം. ക്രിക്കറ്റ് പോലെ തെരഞ്ഞെടുപ്പ് പന്തയത്തിൽ ഒത്തുകളി സാധ്യമല്ലെന്നതും റിസ്ക് കൂട്ടുന്നു. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണവും പഠനവും അനിവാര്യമാണ്. ശനിയാഴ്ച തെരഞ്ഞെടുപ്പ് ഫലത്തിനായി നെഞ്ചിടിപ്പോടെ കാത്തിരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കൊപ്പം മുംബൈയിലെ വാതുവയ്പ്പുകാരുമുണ്ട്. പ്രേംലാൽ, Kairali News, മുംബൈ.